തിരുവനന്തപുരം വെള്ളറട ആനപ്പാറയിൽ മാതാവിനെ തീകൊളുത്തിക്കൊന്ന കേസിൽ മകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതി മോസസിനെ റിമാൻഡ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടില്ല. ഹരികൃഷ്ണൻ ഒന്നുകൂടി ചേരുന്നു. ഹരികൃഷ്ണൻ, സംഭവത്തിൽ ഇന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തി, ഇന്നലെ കസ്റ്റഡിയിലെടുത്താണ്. ചോദ്യം ചെയ്യൽ കുറ്റം സമ്മതിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പ്രതിക്കെതിരെ സമർത്ഥിക്കാവുന്ന തെളിവുകൾ ഇപ്പോൾ ലഭ്യമല്ലേ?
ആ, ആ, സുഹേൽ, ഇന്നലെയാണ് ഇത്തരത്തിലൊരു ആ, അതിദാരുണമായൊരു സംഭവം വെള്ളറടയിൽ നിന്ന് ആ, റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ആ, സ്വന്തം മകൻ അമ്മയെ ആ, അഗ്നിക്കിരയാക്കി കൊന്നു എന്നുള്ള വാർത്ത. അതായത് ആ, ഈ അഗ്നിക്കിര ആക്കിയതിനു ശേഷം കെട്ടിയിട്ട് അഗ്നിക്കിരയാക്കുന്നു. അതിനുശേഷം രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ശരീരത്തിന് മുകളിൽ ആ, കല്ലെടുത്ത് വെക്കുന്നു. അതിക്രൂരമായ ഒരു പ്രവൃത്തി എന്ന് തന്നെ ആ, പറയാം. ഈ സംഭവത്തിൽ ആ, ഇന്നലെ തന്നെ ആ, ഇയാൾ ആ, പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ആ, പോലീസ് വിശദമായ ഒരു ചോദ്യം ചെയ്യലിന് ആ, ആ, വിധേയമാക്കുകയും ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലുടനീളം ഇയാൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ കുറ്റകൃത്യം നിർവഹിച്ചത് താനല്ല ആ, എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോലീസ് എങ്ങനെയൊക്കെ ചോദ്യം ചെയ്തിട്ടും ഇയാൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, ഇന്നലെ ആ, ഇന്നാണ് ഈ കോടതിയിൽ ഹാജരാക്കി ആ, ഈ പോലീസ് റിമാൻഡ് ചെയ്തത്. ആ, ഈ കുറ്റം സമ്മതിക്കാത്തത് പോലീസിന് മുന്നിലുള്ളൊരു ആ, വെല്ലുവിളിയായി ആ, വെല്ലുവിളിയായിട്ട് വരികയാണ്.
ശരി
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറയുന്നത്, കൃത്യമായി ഈ ആ, കൊലപാതകം എന്തിനാണ് ആസൂത്രണം ചെയ്തത് എന്ന് കൂടി ആ, പോലീസിന് തെളിയിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ രണ്ട് വെല്ലു വെല്ലുവിളികളാണ് ആ, പോലീസിന് മുന്നിലുള്ളത്. ഏതായാലും വിശദമായ ഒരു അന്വേഷണം ഇതിലും ആ, നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുഹൈൽ.
ശരി, മോട്ടീവ് അടക്കം തെളിയിക്കേണ്ടിയിരിക്കുന്നു. സംഭവത്തിൽ പ്രതി ഇപ്പോൾ അറസ്റ്റിലാണ് എന്ന വിശദാംശങ്ങളാണ് ഹരികൃഷ്ണൻ നൽകിയത്.